സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കാൻ വൈസ് ചാൻസലറുടെ നിർദ്ദേശം. വിദ്യാർത്ഥികളുടെയും സർവകലാശാലയുടെയും സുരക്ഷ കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് വിശദീകരണം. യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്കാണ് നിർദ്ദേശം നൽകിയത്. ഔദ്യോഗിക ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. അഖിൽ ഷാ അൻസാർ ചേരുന്നു. അഖിൽ ഷാ, സംഭവബഹുലമായ ഒരു കലോത്സവം, സംഘർഷങ്ങൾ, ഈ പണം കൊടുത്ത് വിധി കരസ്ഥമാക്കൽ, അങ്ങനെ നിരവധി ആരോപണങ്ങൾ നേരിട്ട കലോത്സവം ഒടുക്കം സമാപന ദിവസം പകുതിക്ക് മുമ്പേ നിർത്തിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുനിൽ, നമുക്കറിയുന്നത് പോലെ തന്നെ കേരള സർവകലാശാല കലോത്സവത്തിൽ തുടക്കം മുതൽ തന്നെ വലിയ പ്രശ്നങ്ങളായിരുന്നു. അതായത് ഈ കോഴ ആരോപണം, അതുപോലെ തന്നെ ഇതിന്റെ പേരുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് ഈ KSUവിന്റെ പ്രതിഷേധവും അതിന് പിന്നാലെ യൂണിവേഴ്സിറ്റിയിൽ വലിയ ഈ പ്രധാന വേദിക്ക് മുന്നിൽ വലിയ സംഘർഷവും അറസ്റ്റും ഒക്കെ ഉണ്ടാകുന്നു. അതിന് പിന്നാലെ പോലീസ് SFI പ്രവർത്തകർക്കെതിരെയും KSU പ്രവർത്തകർക്കെതിരെയും ഉൾപ്പെടെ കേസെടുക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഈ സംഘർഷങ്ങളുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ മത്സരങ്ങൾ വൈകുന്നു എന്നുള്ളൊരു പരാതി ഈ മത്സരാർത്ഥികൾക്കുണ്ടായിരുന്നു. ചില പ്രശ്നങ്ങൾ വിദ്യാർത്ഥികളും ഇവിടെ എത്തുന്നവരും അധ്യാപകരും ഉൾപ്പെടെ നേരിട്ടിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് VC ഇന്നിപ്പോൾ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്. കലോത്സവം നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശമാണ് രജിസ്ട്രാർക്ക് നൽകിയത്. അതിന് പിന്നാലെ രജിസ്ട്രാർ ഈ വിവരം ഈ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനോടും അതുപോലെ തന്നെ സംഘാടക സമിതിയോടും നിർദ്ദേശം നൽകി കലോത്സവം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കലോത്സവം നിർത്തിവെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള VCയുടെ ഉത്തരവ് അത് ഉടൻ പുറത്തു വരുമെന്നും സർവകലാശാല അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
ശരി, സർഗാത്മകത വിരിയേണ്ട ഇടമായിരുന്നു, പക്ഷേ സംഘർഷമാണ് പൂത്തു വിരിഞ്ഞത്. അതോടെ തൽക്കാലം ഈ കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.